രാജ്യത്തെ ഭവനരഹിതരായ ഗ്രാമീണർക്ക് പുരയിടം നിയമപരമായ അവകാശമാകുന്നു. ഭക്ഷ്യസുരക്ഷാ ബിൽ, തൊഴിലുറപ്പ് നിയമം, വിവരാവകാശ നിയമം എന്നിവയ്ക്ക് പിന്നാലെയാണ് രാജ്യത്തെ 7.5 കോടി കുടുംബങ്ങൾക്ക് ഗുണകരമാകുന്ന വ്യവസ്ഥകളുള്ള പുരയിടാവകാശ ബിൽ ഒരുങ്ങുന്നത്. ഗ്രാമവികസന മന്ത്രാലയവും പൗരസമൂഹ പ്രതിനിധികളും ചേർന്ന് തയ്യാറാക്കിയ ബില്ലിന്റെ അന്തിമ കരടിലെ വ്യവസ്ഥകൾ ഇങ്ങനെ: ഭൂരഹിത കുടുംബങ്ങൾക്ക് കുറഞ്ഞത് 10 സെന്റ് ഭൂമി അവകാശം. ആദായ നികുതി അടക്കാത്തവർ, സർക്കാർ ഉദ്യോഗസ്ഥരല്ലാത്തവർ, 84,000 രൂപയിൽ താഴെ വാർഷിക വരുമാനമുള്ള സ്വകാര്യ ജീവനക്കാർ എന്നിവർക്ക് യോഗ്യത. കുടുംബത്തിലെ മുതിർന്ന സ്ത്രീയുടെ പേരിലാണ് ഭൂമി അനുവദിക്കുക. നിയമം നിലവിൽ വന്ന് ഒരു വർഷത്തിനകം സംസ്ഥാനങ്ങൾ ഭൂമി വിതരണത്തിനുള്ള രൂപരേഖ വിജ്ഞാപനം ചെയ്യണം. യോഗ്യരായ കുടുംബങ്ങൾ നിലവിൽ താമസിക്കുന്ന സ്ഥലത്തിന് 1 കിലോമീറ്റർ പരിധിയിൽ ജനവാസയോഗ്യമായ മേഖലയിൽ തന്നെ പുരയിടം അനുവദിക്കണം. വിതരണം ചെയ്യാൻ ഭൂമിയില്ലെങ്കിൽ സംസ്ഥാന സർക്കാരുകൾ വില കൊടുത്തു വാങ്ങണം. ആവശ്യമായ ചിലവിന്റെ 75% കേന്ദ്രവും 25% സംസ്ഥാനങ്ങളും വഹിക്കണം. യോഗ്യരായവരുടെ മുൻഗണനാ പട്ടിക തയ്യാറാക്കേണ്ടത് ഗ്രാമപഞ്ചായത്തുകൾ. പുരയിടം ലഭിച്ചവർക്ക് പാർപ്പിടമൊരുക്കാനും മറ്റും കേന്ദ്ര പദ്ധതികളിൽ നിന്ന് സഹായം ലഭിക്കും. ഭൂരഹിതർക്ക് ഭൂമിയെന്ന ആവശ്യവുമായി ഏക്താ പരിഷത്ത് നേതാവ് PV Rajagopal നയിച്ച ജനസത്യാഗ്രഹ യാത്രയെ തുടർന്നാണ് ബില്ലിന് ഗ്രാമവികസന മന്ത്രാലയം രൂപം നൽകിയത്. ഭൂരഹിതർക്ക് സംസ്ഥാന സർക്കാർ പദ്ധതി പ്രകാരം കേരളത്തിൽ നിലവിൽ 3 സെന്റ് ഭൂമിയെ അനുവദിക്കുന്നുള്ളൂ.
ഭൂമിയില്ലായ്മ അവസാനിപ്പിക്കാൻ പോകുന്നു എന്ന് 3 സെൻറ്റ് കൊടുത്ത് പറയാൻ പാടില്ല. അത് 10ഓ 15ഓ സെൻറ്റ് ആയിരിക്കണമെന്നാണ് ഞങ്ങളുടെ വാദം. അപ്പോൾ ഈ നിയമം വന്നു കഴിഞ്ഞാൽ അത് അവകാശമായി മാറും. കാരണം 10ഓ 15ഓ സെൻറ്റോ നേടിയെടുക്കാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ടാവും.
ഏപ്രിൽ 6-ന് ഹൈദരാബാദിൽ ചേരുന്ന സംസ്ഥാന റവന്യൂ മന്ത്രിമാരുടെ യോഗത്തിൽ പുരയിടാവകാശ ബില്ലിലെ വ്യവസ്ഥകൾ സംബന്ധിച്ച് അന്തിമ തീരുമാനമാകും. നാമമാത്രം ഭൂമി നൽകി ഭൂരഹിതരുടെ എണ്ണം കുറഞ്ഞുവെന്ന് അവകാശപ്പെടുന്ന കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ വലിയ മാറ്റത്തിന് വഴിയൊരുക്കുന്നതാണ് കരട് ബില്ലിലെ വ്യവസ്ഥകൾ. പൊതുതെരഞ്ഞെടുപ്പിന് മുമ്പ് പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ ബിൽ പാസാക്കി സാധാരണക്കാരുടെ പിന്തുണ ഉറപ്പിക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമം. ന്യൂഡൽഹിയിൽ നിന്നും M Unnikrishnan, Indiavision.